വീണ്ടും വിവാദത്തിന് വിത്തിട്ട് മാറി നിൽക്കുകയാണ് governor. കുട്ടികളിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന ചില സമീപനങ്ങളെ എതിർക്കുന്നതിന് പകരം ന്യായീകരിക്കാനാവാത്ത വാദങ്ങളാണ് governor ഉന്നയിക്കുന്നത്. സ്കൂളുകളിലെ ഗുരുപൂജ എതിർക്കുന്നവർ സംസ്കാരശൂന്യരാണെന്നാണ് governor rajendra arlekar പറയുന്നത്. ഇവർ ഏത് സംസ്കാരത്തിൽ നിന്നാണ് എത്തിയതെന്ന് governor ചോദിക്കുന്നു. ബാലഗോകുലം ദക്ഷിണ കേരളം സുവർണ ജൂബിലിയുടെ പൊതുസഭ ഉദ്ഘാടന വേളയിലാണ് governor ഇത്തരത്തിൽ പ്രതികരിച്ചത്. governor ഇടപെട്ടതോടെ പാദപൂജാ വിവാദവും ചൂടുപിടിക്കുന്നുണ്ട്. ഗുരുപൂജ ചടങ്ങിൽ ചില വിദ്യാലയങ്ങളിൽ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെയും മറ്റും കാൽ കഴുകിച്ചതാണ് വിവാദമായത്. സാംസ്കാരിക മൂല്യങ്ങൾ എന്ന പേരിൽ അനാചാരങ്ങളെ തിരിച്ചു കൊണ്ടുവന്ന് കേരളത്തെ പിന്നോട്ടടിക്കാനുള്ള നീക്കമായാണ് ഇതിനെ സി പി എമ്മും Congress ഉം കാണുന്നത്. സ്കൂളുകളിൽ നടന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായ ഗുരുവന്ദനമാണെന്നാണ് ഗവർണറുടെ പക്ഷം. എന്നാൽ അത് കാൽ കഴുകിക്കലെന്ന ദുരാചാരമാണെന്നാണ് മറുപക്ഷം പറയുന്നത്. ഗുരുവന്ദനത്തെ എതിർക്കുന്നവർക്കെതിരെ ഞായറാഴ്ച ബാലഗോകുലത്തിന്റെ ചടങ്ങിൽ governor അതിരൂക്ഷ വിമർശനമാണ് നടത്തിയത്. ചില ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നുയർന്ന എതിർപ്പ് ദൗർഭാഗ്യകരമായി പോയെന്ന ഗവർണറുടെ പരാമർശം ഉന്നം വെക്കുന്നത് ഇതിനെ വിമർശിച്ച മന്ത്രി വി ശിവൻകുട്ടിയെയും സർക്കാരിനെയുമാണ്. ഗുരുവന്ദനം തടയാൻ ശ്രമിക്കുന്നതായി ചില സ്കൂളുകളിൽ നിന്ന് തനിക്ക് പരാതി കിട്ടിയെന്നും governor വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണറുടെ ഇടപെടലോടെ സർക്കാർ നിലപാട് കർശനമാക്കിയിട്ടുണ്ട്. പാദപൂജയെക്കുറിച്ച് മന്ത്രി v sivankutti പത്രസമ്മേളനം വിളിച്ച് ഇതിനോടകം അന്വേഷണം പ്രഖ്യാപിച്ചു. ഗവർണറുടെ വായിൽ നിന്ന് വരുന്നത് ആർ എസ് എസ് അജണ്ടയാണെന്നും വിമർശിക്കാൻ മറന്നില്ല. A I C C general secretary K C വേണുഗോപാലും C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കൂടുതൽ മന്ത്രിമാരും പാദപൂജയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. രാജ്ഭവനിലുടലെടുത്ത ഭാരതാംബ പൂജ വിവാദത്തിന് പിന്നാലെ പാദപൂജയിലും governor ഇടപെടുന്നത് രാഷ്ട്രീയ അജണ്ടയാണെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. സംസ്ഥാനത്തിന്റെ governor കേരളത്തെ ഇരുണ്ട യുഗത്തിലേക്കാണ് നയിക്കുന്നതെന്ന് എ ഐ സി സി സംഘടനാകാര്യ general secretary K C Venugopal പറഞ്ഞു. പാദപൂജയെ ന്യായീകരിച്ച governor സംസ്ഥാനത്തിന് നാണക്കേടാണ്. ഏറ്റവും പുരോഗതിയിലേക്ക് പോയ സംസ്ഥാനത്തെ പിന്നോട്ട് നയിക്കാൻ governor തന്നെ മുന്നോട്ട് വരുന്ന കാഴ്ച അപലപനീയമാണെന്നാണ് വേണുഗോപാൽ പറഞ്ഞത്. അധ്യാപകരെ ബഹുമാനിക്കണമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നും എന്നാൽ വിദ്യാലയങ്ങളിൽ പാദപൂജ നടത്തിയ സംഭവം മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ജനാധിപത്യ അവബോധത്തെയും തകർക്കുന്നതാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ആദരിക്കുന്നതിന്റെ പേരിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമസ്കരിച്ച ചാതുർവർണ്യ വ്യവസ്ഥയുടെ ഭാഗമായുള്ള ആചാര രീതി തിരിച്ചു കൊണ്ടുവരാനാണ് ആർ എസ് എസ് സംഘപരിവാർ ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പൊതുവിദ്യാലയങ്ങളിൽ മതപരമായ ചടങ്ങുകൾ ഒഴിവാക്കാൻ പൊതുമാനദണ്ഡം നടപ്പിൽ കൊണ്ടുവരേണ്ടി വരുമെന്ന് മന്ത്രി v sivankutti പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിൽ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിയ സംഭവം അന്വേഷിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്ഥാപനങ്ങൾക്ക് സർക്കാരാണ് എതിർപ്പില്ലാ രേഖ നൽകുന്നത്. അതിനാൽ ഇത്തരം സ്കൂളുകളിൽ ഇടപെടാൻ സർക്കാരിനും അധികാരമുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. പൊതുവിദ്യാലയങ്ങളിൽ മതപരമായ ചടങ്ങുകൾ ഒഴിവാക്കാൻ ഇതുവരെ ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല. കുട്ടികളെ കൊണ്ട് കാൽ കഴുകിച്ചതുപോലുള്ള നീചമായ നടപടി പ്രോത്സാഹിപ്പിക്കാനാവില്ല. ആലപ്പുഴയിൽ ബി ജെ പി ജില്ലാ സെക്രട്ടറിയുടെ കാൽ വരെ കുട്ടികൾക്ക് കഴുകേണ്ടി വന്നു. വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ വകുപ്പ് നൂറ്റി എഴുപത് ബാർ ഒന്ന് പ്രകാരം ഇത്തരം നടപടികൾ മാനസിക പീഡനത്തിന്റെ പരിധിയിൽ വരും. അധ്യാപകരുടെയും മറ്റാരുടെയും കാൽ കഴുകിക്കാനുള്ള അവസരം വിദ്യാലയങ്ങളിൽ ഉണ്ടാക്കില്ല. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സ്കൂൾ അധികാരികൾക്ക് നിർദ്ദേശം നൽകും. ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുന്നവർ ചട്ടമനുസരിച്ച് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു. governor പറഞ്ഞതുപോലെയുള്ള സംസ്കാരം കേരളത്തിലില്ല എന്നാണ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. ആരുടെയും കാൽ കഴുകിക്കുന്നത് ഭാരതീയ സംസ്കാരത്തിനും യോജിച്ചതല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആർ എസ് എസ് അജണ്ടയാണ് ഗവർണറുടെ വായിലൂടെ വന്നത്. കൊച്ചുകുട്ടികളെ കൊണ്ട് കാൽ കഴുകിക്കുന്നത് ഏത് ഗ്രന്ഥത്തിലാണ് പറയുന്നതെന്നും മന്ത്രി ചോദിച്ചു.